ഹലോ ചങ്ങന്മാരെ, മുനീറാണേ. അപ്പോൾ ഇന്ന് സോഫ കം ബെഡ് നിർമ്മിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഞങ്ങൾ നിർമ്മിക്കുന്ന സോഫ കം ബെഡിന് എന്തൊക്കെ ക്വാളിറ്റി, സാധാ സോഫ കം ബെഡുമായിട്ട് എന്തൊക്കെ മാറ്റം ഉണ്ടുള്ള ജസ്റ്റ് ഒരു വീഡിയോ കാട്ടിത്തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. അപ്പോൾ നമ്മൾ ആദ്യം സോഫ കം ബെഡ് നിർമ്മിക്കുന്ന സമയത്ത്, ഏത് സോഫ ആണെങ്കിലും നിർമ്മിക്കുന്ന സമയത്ത് ഫസ്റ്റിൽ ഉപയോഗിക്കുന്ന സാധനം പ്ലൈവുഡാണ്. പ്ലൈവുഡ് എന്ന് പറയുന്നത് പല ഗ്രേഡിൽ വരുന്നത്, പല എം എമ്മിലും വരുന്നുണ്ട്. അപ്പം നമ്മൾ നിർമ്മിക്കുന്നത് പ്ലൈവുഡ് ഇതാണ്. നമ്മൾ നിർമ്മിക്കുന്ന പ്ലൈവുഡ് ഇത് പതിനാറ് എം എം പ്ലൈവുഡാണ്. പതിനാറ് എം എമ്മിന്റെ കനം വരുന്ന പ്ലൈവുഡ് നമ്മൾ പന്ത്രണ്ട് എം എം പ്ലൈവുഡ് ഉപയോഗിച്ച് ചെയ്യാൻ പറ്റും, കുഴപ്പമില്ല. പക്ഷെ പതിനാറ് എം എം ഉപയോഗിക്കുമ്പോൾ നമുക്ക് കുറേ ലൈഫ് കിട്ടും. ഇതുമ്മേൽ വെയിറ്റ് വരുമ്പോൾ ഇതിന് താങ്ങാനൊക്കെ ഉള്ള ഗൽപ്പ് കൂടുതലുണ്ടാവും. അതുപോലെ തന്നെ ഇത് സെവൻ വൺ സീറോ പ്ലൈവുഡാണ്. അപ്പോൾ ഇത് ഇരുപത്തഞ്ച് വർഷം വാറണ്ടി വരുന്ന പ്ലൈവുഡാണ്. നല്ലോണം ഇതുമ്പോൾ തന്നെ കാണുന്നില്ലേ, സെവൻ വൺ സീറോ പ്ലൈവുഡ്. ഇത് ശരിക്കും സാധാരണ ഉപയോഗിക്കും കൊമേഴ്സ്യൽ പ്ലൈവുഡാണ്. അതിന് അഞ്ച് വർഷം മൂന്ന് വർഷമൊക്കെയാണ് അതിന്റെ ലൈഫ് കിട്ടുക. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത് സെവൻ വൺ സീറോ മറ്റേത് കൊമേഴ്സ്യലാണ്, മുന്നൂറ്റി മൂന്ന് അല്ലെ മെറൈൻ പ്ലൈവുഡൊക്കെയാണ് അധികം ഉപയോഗിക്കുക. അധികം കൊമേഴ്സ്യലാണ്, കാരണം റേറ്റ് ഒരുപാട് മാറ്റമുണ്ടായി. അപ്പോൾ ഈ റേറ്റ് കുറയാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. നമ്മൾ ഉപയോഗിക്കുന്നത് ക്വാളിറ്റി ഉള്ള പ്ലൈവുഡാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം മറ്റേത് ഉപയോഗിക്കുകയാണെങ്കിൽ ഒരുപാട് റേറ്റിൽ കുറയും, അതുപോലെ തന്നെ ലൈഫും കൂടുതൽ കിട്ടും. ഇരുപത്തഞ്ച് വാറണ്ടി ഇങ്ങനെ നേർക്കേറെ നമ്മൾ കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മൾ എല്ലാ സോഫക്കും, സോഫ കം ബെഡ് എന്നല്ല, സോഫ ആയാലും അതുപോലെ തന്നെ അപ്പോൾസറി കട്ടിലുകളായാലും അങ്ങനത്തെ സാധനത്തിനൊക്കെ നമ്മൾ തൊണ്ണൂറ് ശതമാനവും ഉപയോഗിക്കുന്നത് ഇങ്ങനത്താണ്. ചില സോഫകൾ കസ്റ്റമർ റേറ്റ് കുറയണമെന്ന് പറയും, നമ്മൾ ക്വാളിറ്റി കുറയ്ക്കും. കാരണം നമുക്ക് ക്വാളിറ്റി കുറയാൻ വേണ്ടിയിട്ട് ഇതിന്റെ മെറ്റീരിയൽസിന്റെ ക്വാളിറ്റി കുറയ്ക്കുമ്പോഴേ നമുക്ക് റേറ്റ് കുറയ്ക്കാൻ കഴിയുള്ളൂ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ക്വാളിറ്റി കുറയ്ക്കും. അപ്പോൾ നല്ല കസ്റ്റമറിന് വേണ്ടിയിട്ട് നമ്മൾ നല്ല മെറ്റീരിയൽസ് വെച്ച് ചെയ്തു കൊടുക്കും. അപ്പോൾ ബാക്കി വീഡിയോയിലേക്ക് കടന്നാലോ. പിന്നെ ഇത് നമ്മൾ ഇതിന് ഉപയോഗിക്കുന്ന പിന്നാണ് കേട്ടോ. ഇത് ഇന്ത്യന്റെ പിന്നാണ്, ചൈനന്റെ പിന്നും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ത്യന്റെ പിന്ന് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഗണ്ണിൽ ഉപയോഗിച്ചിട്ടാണ് ഫ്രെയിം ഉറപ്പിക്കുന്നത്. ഇപ്പം നമ്മൾ ചെയ്തത് ഇതിൽ ഏറ്റവും ഹെവി ആയിട്ട് വരുന്ന വുഡാണ്. അതായത് ഇതുമ്മലാണ് നമ്മൾ സീറ്റിങ് വരിക. ഇതിനാണ് ഏറ്റവും ക്വാളിറ്റി വേണ്ടി, ഏറ്റവും ഉറപ്പ് വേണ്ടി. അപ്പോൾ ഇതിന്റെ ക്വാളിറ്റി ഒന്ന് ചെക്ക് ചെയ്യും ഞങ്ങൾ. ഇത് ഫ്രെയിം ഇങ്ങനെ രണ്ട് വെള്ളം അടിച്ചിട്ട് ആദ്യം ഞങ്ങൾ ഇതിന്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യും. ഇതിന് കൊമ്പ് കുടുങ്ങി അങ്ങനത്തെ എന്തെങ്കിലും വള്ള് മരങ്ങളാണെങ്കിൽ ഈ മരം പൊട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനാദ്യം ഞങ്ങൾ ചെക്ക് ചെയ്യും, ക്വാളിറ്റിയും ചെക്ക് ചെയ്യും, എന്നിട്ടേ ബാക്കി ഫ്രെയിം അടിക്കുള്ളൂ. അപ്പോൾ അപ്പോളേ നമ്മളെ സോഫന്റെ ഫ്രെയിം ഏകദേശം ഒരു എൺപത് ശതമാനത്തോളം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ ഉപയോഗിച്ച സിഗ്സാഗിന്റെ സ്പ്രിങ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് എല്ലാവരും സോഫന്റെ ഈ കംപ്ലൈൻറ്റ് മെയിനായിട്ട് സീറ്റ് കുഴിഞ്ഞു പോവുക, ഫോമ് മുറിഞ്ഞു പോവുക, ഇതൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇതിൽ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ അതിന് ബെൽറ്റ് ഉപയോഗിച്ചിട്ട്, ലോക്കൽ ബെൽറ്റ് ഉപയോഗിച്ച് ചെയ്യുമ്പോഴാണ് ഈ സീറ്റിന് മുറിഞ്ഞു പോലും കുഴിഞ്ഞു പോകുന്ന വിഷയം. അപ്പോൾ അതിനൊരു പരിഹാരമായിട്ടാണ് നമ്മൾ സിഗ്സാഗിന്റെ സ്പ്രിങ് വെച്ചത്. ഈ സ്പ്രിങ് വെച്ചാൽ ഒരു കാലത്ത് സോഫക്ക് കംപ്ലൈൻറ്റ് വരില്ല, കുഴിഞ്ഞു പോകുന്ന വിഷയം വരില്ല. അതുപോലെ തന്നെ ഈ ഹാൻഡലിന്റെ സൈഡിൽ നമ്മൾ പ്ലൈവുഡ് അല്ല ഹാർഡ് ബോർഡാണ് ഉപയോഗിച്ചത്. ഫ്രണ്ടിൽ നമ്മൾ സെയിം പ്ലൈവുഡ് തന്നെ ഉപയോഗിക്കും. പിന്നെ ഉള്ളിൽ വുഡ് ഉപയോഗിച്ചിട്ട് സൈഡിൽ നമ്മൾ ഹാർഡ് ബോർഡ് ഉപയോഗിക്കും. അതായത് ഇവിടുന്ന് എന്തെങ്കിലും പരിക്ക് പറ്റിക്കഴിഞ്ഞാൽ കംപ്ലൈൻറ്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഹാർഡ് ബോർഡ് ഉപയോഗിക്കുന്നത്. ഇനി ഏതായാലും നമുക്ക് ഇതിന്റെ ഫോമിന്റെ വർക്കൊക്കെ നോക്കാം. അപ്പോൾ നമ്മളെ ബെൽറ്റ് അടിക്കാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വേൾഡ് ബെൽറ്റാണ് അടിച്ചത്. സാധാരണ സിഗ്സാഗ് വെക്കുന്നതിന് ആരും ഇങ്ങനത്തെ ബെൽറ്റ് അടിക്കൂല കേട്ടോ, സിഗ്സാഗ് മാത്രമേ വെക്കുള്ളൂ. അപ്പോൾ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ സിഗ്സാഗിന്റെ ഈ ഗ്യാപ്പ് കൂടിയ സ്പോഞ്ച് മുറിയലുണ്ട്. സ്പോഞ്ച് മുറിഞ്ഞ് താഴോട്ട് പോവുക, സ്പോഞ്ചിന് കംപ്ലൈൻറ്റ് വരിക ഒക്കെ ചെയ്യും. അപ്പോൾ നമ്മൾ ഈ ബെൽറ്റ് ഒരുപാടെണ്ണം അടുപ്പിച്ചടിക്കുന്നത് കൊണ്ട് ഇതിന് കണ്ടമാനം അടുപ്പിച്ച് നമ്മൾ അടിക്കുന്നത്, അതിനുകൊണ്ട് നമുക്ക് ഈ ആ ഒരു കംപ്ലൈൻറ്റും ഇല്ലാതാവും. പിന്നെ സ്പ്രിങ്ങിന്റെ ഈ കംപ്ലൈൻറ്റും വരില്ല. എത്രത്തോളം സേഫ്റ്റി ആക്കി സോഫ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം സേഫ്റ്റി ആക്കി സോഫ നിങ്ങളെ കയ്യിലേക്ക് എത്തിച്ചു. അപ്പോൾ ചങ്ങായിമാരെ, നമ്മൾ ഫോമിൻ്റെ വർക്കിലാണ് കേട്ടോ. അപ്പോൾ ഇത് ഫിഫ്റ്റി ഡെൻസിറ്റി ഫോമാണ് കേട്ടോ. അൻപത് ഡെൻസിറ്റി ഫോമാണ്. തേർട്ടി ടു അല്ല, ഫോർട്ടി അല്ല, ഫിഫ്റ്റി ഡെൻസിറ്റി. അതിൻ്റെ മേലോട്ട് ഡെൻസിറ്റി ഇല്ല. അതുകൊണ്ട് ഏറ്റവും ഹെവി ആയിട്ടുള്ള ഫോമാണ്. ഇതിന് ചപ്പി പോവുക അല്ലെങ്കിൽ മുറിഞ്ഞു പോവുക അങ്ങനത്തെ വിഷയങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇതാണ് നമ്മൾ സോഫ കമ്പണ്ടിൻ്റെ നേരത്തെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നതിനെ ഫ്രെയിം കേട്ടോ.
അപ്പൊ ചെങ്ങന്മാരെ, നമ്മളെ സോഫ കം ബെഡിന്റെ വർക്ക് പൂർത്തിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വർക്ക് കഴിഞ്ഞപ്പോൾ രാത്രി ആയി പോയിട്ടുണ്ട്. അപ്പോൾ വെളിച്ചത്തിന്റെ ചെറിയ പ്രശ്നം ഉണ്ടാവും. അപ്പൊ ഇതിനെ നമ്മൾ ഉപയോഗിച്ചത് നേരത്തെ പറഞ്ഞ തന്നെ പ്ലൈവുഡ് ഒക്കെ വീഡിയോയിൽ കാട്ടി തന്ന് ഇതിന്റെ ഫോം അൻപത് ഡെൻസിറ്റിന്റെ ഫോമാണ് കേട്ടോ നമ്മൾ ഉപയോഗിച്ച്. മാത്രമല്ല സിഗ്സാക്കിന്റെ സ്പ്രിങ്ങും, അതായത് ഒരു കാലത്തും കംപ്ലൈന്റ് വരാത്ത രീതിയിൽ നമ്മളെ കൊണ്ടാകുന്ന അത്ര സേഫ്റ്റിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ വർക്കിംഗ് ഒന്ന് കാട്ടിത്തരാം. ഇത് ചെയ്യേണ്ട ഒന്നുമില്ല, ജസ്റ്റ് ഈ ഭാഗം ഒന്ന് പിടിച്ച് വലിക്കുക. അപ്പൊ ഇവിടെ രണ്ട് കയറ് നമ്മൾ അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് ഇതിന്റെ ഉള്ളിലേക്കാക്കി കാണാതൊക്കെ വേണ്ടി നമ്മളൊന്ന് ഉള്ളിലേക്കാക്കി ഇങ്ങനെ വെക്കാൻ കഴിയും. അപ്പൊ ഇവിടെ ഒരു വൃത്തികേട് ഉണ്ടാവില്ല. ഇനി അതല്ല ഇങ്ങനെ ആക്കി വെച്ച് വിചാരിച്ച് നമുക്ക് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഈ ഒരു കയറ് ഇവിടെ കാണുന്നേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പൊ ഇത് ജസ്റ്റ് ഇങ്ങനെ വലിക്കുക, വലിച്ചിട്ട് ഒന്ന് ഇങ്ങനെ പൊന്തിക്കുക, പൊന്തിച്ചിട്ട് ഒന്ന് ഫ്രണ്ടിലേക്ക് വലിച്ച് താത്തി കൊടുക്കുക. അപ്പൊ സംഭവം ബെഡായി. നമുക്ക് ഇതൊക്കെ നല്ലോണം രണ്ടാൾക്ക് സുഖമായിട്ട് കടുക്കാം, ഒരു ബുദ്ധിമുട്ടില്ല, നല്ല സുഖത്തിൽ കടുക്കാം. മാത്രമല്ല ഈ ബെഡിൻ്റെ ഉള്ളിൽ നമ്മൾ ചെയ്തത് പ്ലൈവുഡ് വെച്ചാണ്. കാരണം ഇതിന് ആക്ഷൻ കൂടുതൽ വന്നാൽ അല്ലെ ബെൽറ്റോ കാര്യങ്ങളോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കടുക്കുമ്പോൾ നമുക്ക് ഊരവേദന വരും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ പ്ലൈവുഡ് തന്നെയാണ് ഫുള്ള് വെച്ചത്. ഓക്കെ, അപ്പം ഇതിന് കടുക്കുന്നത് കൊണ്ട് നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും വരില്ല കേട്ടോ. അപ്പൊ ഇത് നമുക്ക് ഉള്ളിൽ കാക്കാനും സിമ്പിളാണ്. ഈ കയറ് പിടിക്കുക, ജസ്റ്റ് പൊന്തിച്ചു കൊടുക്കുക. പൊന്തിച്ചു കൊടുക്കുമ്പോൾ ആ ഭാഗത്താവും നമ്മളിങ്ങനെ താത്തി വെക്കുന്നത്, ഉള്ളിൽ കാക്കും. ഏത് ചെറിയ കുട്ടികൾക്കും വർക്ക് ചെയ്യിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ സോഫ കം ബെഡ് ഉണ്ടാക്കിയത്. അപ്പൊ സോഫ, സോഫ കം ബെഡ്, അതുപോലത്തെ അപ്പോൾസറി ആയിട്ടുള്ള ബെഡ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചോളി. നിങ്ങൾക്ക് എവിടെ ആണെങ്കിലും ഇൻഷാ അള്ളാഹ് നമ്മൾ എത്തിച്ചേരുന്നതാണ്.